ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് SS foods ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ SS ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത് CPIM-ന്റെ യൂണിയൻ നേതാക്കളായ DYSP-മാരാണെന്ന് BJP സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് E Krishnadas. പോലീസിന്റെ ക്രൂരമായ കസ്റ്റഡി മർദ്ദനത്തിനെതിരെ ഷൊർണ്ണൂർ DYSP ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിങ്കളാഴ്ച രാവിലെ പൊതുവാൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഷൊർണ്ണൂർ പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ച് CI V രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. BJP ജില്ലാ പ്രസിഡന്റ് P Venugopal അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം KM Haridas മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി പൂക്കാട്ടിരി ബാബു, മേഖലാ വൈസ് പ്രസിഡന്റുമാരായ KV Jayan master, KP Prasad, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ MP Satheesh Kumar, EP Nandakumar, VB Muraleedharan, ജില്ലാ സെക്രട്ടറിമാരായ KV Divakaran, P Rajitha, K Prasad, CS Das, Satyabhama, M Manikandan, Yuva Morcha ജില്ലാ പ്രസിഡന്റ് KM Shaji, Yuva Morcha സംസ്ഥാന ജനറൽ സെക്രട്ടറി KV Varun Prasad, OBC Morcha സംസ്ഥാന സെക്രട്ടറി കുഞ്ഞുകുട്ടൻ, മണ്ഡലം പ്രസിഡന്റുമാരായ R Ranjith, Sumesh, Dinesh, advocate Manoj, Biju Nellampully, Smitha, Manoj Arani, Krishnakumar, Swaroop, Gopakumar, Harish തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കേരള പോലീസ് നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തെ ഏറ്റവും നല്ല പോലീസ് ഫോഴ്സുകളിൽ ഒന്നാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരള പോലീസ്. എന്നാൽ സത്യമെന്താ?
സ്വാതന്ത്ര്യം കിട്ടി 75 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഒന്നാം നമ്പർ സർക്കാർ എന്ന് പറയുന്ന ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ കഴിഞ്ഞ 9 വർഷത്തിൽ ഏതാണ്ട് 16 പേരാണ് പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല. പുരുഷന്മാർ മാത്രമല്ല ഇവരുടെ പീഡനം ഏറ്റുവാങ്ങുന്നത്, സ്ത്രീകളെ അടക്കം കള്ളക്കേസിൽ കുടുക്കി പ്രതികളാക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ ഈ 10 വർഷത്തിൽ മരണപ്പെട്ടവരുടെ പട്ടിക നോക്കിയപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. അത് നമുക്ക് ആ പട്ടിക പഠിക്കുന്ന സമയത്ത് നമുക്കൊരു 10 വട്ടം വായിച്ചാലും പിന്നീട് നമുക്ക് ആ പേരുകളൊന്നും നമുക്ക് സ്വാഭാവികമായിട്ടും വരില്ല. കാരണം അത്രയും നീണ്ട പട്ടികയാണ്.
Right Vision News, Shoranur.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.